കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിൽ താറാവ് കൂട്ടങ്ങൾ വിരുന്നെത്തുന്നത് കൗതുക കാഴ്ചയാകുന്നു. കൊയ്ത്തിനിടെ കൊഴിഞ്ഞു വീണ നെന്മണികൾ തിന്നാനാണ് താറാവ് കൂട്ടങ്ങൾ പാടത്തേക്ക് ഇറക്കുന്നത്.
താറാവുകളെ ഇറക്കി തീറ്റിക്കാനായി ലക്ഷങ്ങൾ മുടക്കി പാടശേഖരം ഓരോ സീസണിലും ലേലം ചെയ്തെടുക്കുകയാണ് പതിവ്. താറാവുകൾക്ക് സഞ്ചരിക്കാനും തീറ്റ തേടാനുമുള്ള സൗകര്യത്തിനായി പാടശേഖര സമിതികൾ തോടുകളിൽ നിന്ന് വെള്ളം പാടത്തേക്ക് ഇറക്കി നിർത്താറുണ്ട്. ഈ വെള്ളത്തിലൂടെ ആരവങ്ങളോടെ താറാവുകൾ നീങ്ങുന്നത് കൗതുക കാഴ്ചയാണ്. തമിഴ്നാട്ടിൽ നിന്നോ ആലപ്പുഴയിൽ നിന്നോ താറാവ് കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊണ്ടുവന്ന് ആദ്യ ദിവസം ഗ്ലൂക്കോസ് വെള്ളവും തുടർന്നുള്ള പതിനഞ്ച് ദിവസങ്ങളിൽ ചോറും നൽകും. പിന്നെ ചോറിനൊപ്പം ഉണക്കമീൻ, കോഴിത്തീറ്റ എന്നിവയാണ് നൽകുക.
ഞാൻ തിരുച്ചി. ഞാൻ ഒരാൾ തമിഴ്ക്കാരാൾ. ഇവരോട് വന്ന് ഞാൻ പത്ത് കൊല്ലം കഴിഞ്ഞു. ഇവിടെ தான் വേറെ സ്ഥലത്തേക്ക് പോகிறது இல்லை, വേറെ ഓണറോടും പോகிறது നിൽக்கிறது இல்லை. വേറെ நாங்கள் ചെറിയ കുട്ടികളാണ് മുപ്പത് ദിവസം കുട്ടികളെ കൊണ്ടാന്ന് ഇവിടെ പാടത്തിൽ കൊണ്ടാന്ന് ഇറക്കി நாங்கள் മുപ്പത് ദിവസം അരിയും ചോറും കൊടുത്ത് തീറ്റയും കൊടുത്ത് ഉപ്പ കൊടുത്ത് വളർത്ത് പിന്നെ നാൽപ്പതാമത് ഭാഗം நாங்கள் കണ്ടത്തിൽ ഇറക്കും. കണ്ടത്തിൽ ഇറക്കി പിന്നെ കണ്ടത്തിലേ நாங்கள் കൊല്ലത്ത് കണക്കിൽ വർഷ കണക്കിൽ പാടം എവിടെ കൊയ്ത്താവുതോ അവിടെ நாங்கள் മാറി മാറി പോ പോവും. കണ്ടത്തെ വിട്ട് വേറെ വേറെ நாங்கள் എവിടെ ഇല്ല. ഇതിൽ ആറ് ഏഴായിരം കുഞ്ഞുണ്ട്. ഏഴാൾ എട്ട് ഏഴാൾ ഓണറോട് ഒമ്പതാളുണ്ട്.
മുപ്പത് ദിവസം കഴിഞ്ഞാൽ അവയെ പാടത്തേക്ക് ഇറക്കി തുടങ്ങും. കൊയ്ത്തുകാലമല്ലെങ്കിൽ തലേന്ന് വെള്ളത്തിലിട്ട അരിയാണ് നൽകുക. പാടത്ത് വൃത്താകൃതിയിൽ വല കൊണ്ട് വേലി കെട്ടിയതാണ് താറാവുകൾക്കുള്ള കൂട്. വൈകുന്നേരങ്ങളിൽ അതിലേക്ക് താറാവുകളെയാക്കി അടുത്തു തന്നെയുള്ള താൽക്കാലിക ഷെഡിലാണ് തൊഴിലാളികൾ വിശ്രമിക്കുക. നായ്ക്കളോ കുറുക്കനോ താറാവിനെ പിടിക്കാതിരിക്കാനായി രാത്രിയിലും തൊഴിലാളികൾ ജാഗരൂകരായിരിക്കും. ഒരു സ്ഥലത്തെ തീറ്റ കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്കും മറ്റു ജില്ലകളിലേക്കും തമിഴ്നാട്, കർണാടകം തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കും താറാവ് കൂട്ടത്തെ കൊണ്ടുപോകും. അഞ്ചു മാസം പ്രായമാകുന്നതോടെയാണ് ഇവ മുട്ടയിടാൻ തുടങ്ങുക. മുട്ടകൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയും മാംസത്തിനായി താറാവിനെ വിറ്റുമാണ് താറാവ് കൃഷിയിൽ വരുമാനമുണ്ടാക്കുന്നത്. രോഗബാധയൊന്നും ഉണ്ടായില്ലെങ്കിൽ ചെറിയ തോതിലെങ്കിലും വരുമാനം നേടാനാകുമെന്നതാണ് താറാവ് ജീവിതം തുടരാൻ കർഷകർക്ക് പ്രചോദനമാകുന്നത്. T C V news, Thrissur.